നമസ്കാരം, എൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നലത്തെ വീഡിയോ ഒരുപാട് പേർക്ക് ആശ്വാസമായി എന്ന് പറഞ്ഞതിൽ സന്തോഷം. കമൻറ്റുകൾ കണ്ടു, അതേപോലെ തന്നെ ഒരുപാട് മെസ്സേജുകൾ എനിക്ക് വന്നു. നമുക്ക് വേണ്ടതൊരു പോസിബിലിറ്റിയാണ് അല്ലേ? അപ്പം ഞാനും അത് തന്നെയാണ് ഫോക്കസ് ചെയ്യുന്നത്. കാരണം ഈ പറയുന്ന സബ്ജക്റ്റുകളൊക്കെ നമ്മൾ സംസാരിക്കുമ്പം ഒരു ഇഷ്യൂ വരുമ്പം ആ ഇഷ്യൂവിനെ സോർട്ട് ഔട്ട് ചെയ്യാനല്ലേ നമ്മൾ നോക്കേണ്ടത്. എൻ്റെ കൂടെ ഫോളോ ചെയ്യുന്ന ആൾക്കാർക്ക് ഒരുപക്ഷെ ഞാൻ പറയുന്നതിൻ്റെ തീവ്രത കുറച്ചുകൂടെ മനസ്സിലാകുമായിരിക്കാം. കാരണം പുതിയതായിട്ട് വരുന്ന ആൾക്കാർക്ക് നമ്മുടെ സബ്ജക്റ്റ് എന്താണ്, നമ്മൾ എന്താണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് വെച്ചാൽ ഒരു ഐഡിയ ഉണ്ടാവില്ല. സോ നിങ്ങൾക്ക് ചിലപ്പോൾ ഒരു ലോജിക്കില്ലായ്മ പലപ്പോഴും ഫീൽ ചെയ്യും. പക്ഷെ ഞാനീ പറയുന്നതാണ് ഈ പ്രപഞ്ചത്തിലെ ഏറ്റവും വലിയ ലോജിക്ക് എന്നുള്ളത്. നിങ്ങളൊന്ന് റിസർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഒരു അര ഒരു അരമണിക്കൂർ നിങ്ങൾ ഗൂഗിളിലൊന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ ഈ പറയുന്നതിൻ്റെ പ്രസക്തി എന്താണെന്നുള്ളത് വർഷങ്ങൾക്ക് മുമ്പ് ഒരുപാട് ശാസ്ത്രജ്ഞന്മാർ പറഞ്ഞത് നിങ്ങൾക്ക് അപ്പം തന്നെ സെൻസ് ചെയ്യാൻ പറ്റും. സോ പിന്നീട് നിങ്ങൾ എൻ്റെ യൂട്യൂബ് ചാനൽ വന്ന് റെഫർ ചെയ്യുവാണെങ്കിൽ മനുഷ്യൻ്റെ മനുഷ്യരാശിയിൽ ഓരോ തരത്തിലുള്ള പ്രശ്നങ്ങൾ എങ്ങനെയൊക്കെയാണ് ക്രിയേറ്റ് അയക്കുന്നതിനുള്ള പല രീതിയിലുള്ള എക്സ്പ്ലനേഷൻസ് നമ്മൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് വളരെ വാല്യുബിൾ ആയിട്ടുള്ള കണ്ടന്റുകൾ അതിൻ്റെ പ്രസക്തി മനസ്സിലാക്കി ഒരുപാട് പേര് അതിനെ മനസ്സിലാക്കുന്നതിൽ സന്തോഷം. അപ്പോൾ നമുക്കിന്ന് ഫേസ് ചെയ്യുന്ന ഏറ്റവും വലിയ ഇഷ്യൂവിനൊരു സൊല്യൂഷനാണ് വേണ്ടത്. ഞാൻ പറഞ്ഞു തരുന്നത് എൻ്റെ സബ്ജക്റ്റ് പരമായിട്ട് ഞാൻ മനസ്സിലാക്കിയത് വെച്ചിട്ടുള്ള സൊല്യൂഷൻസാണ്. അല്ലാതെ ഒരുപാട് വേറെ സൊല്യൂഷൻസ്, അതായത് നമുക്കിവിടെ ഫിസിക്കലി എടുക്കേണ്ട പല സൊല്യൂഷൻസും സംഭവിക്കുന്നില്ലല്ലോ. മനസ്സിലാക്കേണ്ടത് ഫിസിക്കലി എന്ത് കാര്യം നടക്കണമെന്നുണ്ടെങ്കിലും അതാദ്യം ഒരു മനുഷ്യൻ്റെ ഉള്ളിൽ സംഭവിക്കണം. ഏഹ് എന്ത് നിങ്ങളുടെ ലൈഫിൽ എന്ത് കാര്യങ്ങൾ സംഭവിക്കും. ഇപ്പം നമ്മൾ ഒരുപാട് തരത്തിലുള്ള ആഗ്രഹങ്ങൾ നിങ്ങൾ പറയാറുണ്ടല്ലേ? നിങ്ങളുടെ ഉള്ളിലുള്ള ഏത് ആഗ്രഹവും പുറത്തെടുക്കുന്നത് ആദ്യം നിങ്ങളുടെ മനസ്സിൽ കാണുന്നതാണ് പുറത്ത് കൊണ്ടുവരുന്നത്. അപ്പം മനസ്സിൽ ദുഃഖവും ദുരിതവും പ്രശ്നവും നിങ്ങൾ കണ്ടുകൊണ്ടിരുന്നിട്ട് നല്ലത് എക്സ്പെക്ട് ചെയ്യുന്നതിൻ്റെ ലോജിക്ക് ഇല്ല എന്ന് മനസ്സിലാക്കുക. അങ്ങനെ ലോജിക്കേ ഇവിടെ ഇല്ല. അപ്പം മനസ്സിൽ കണ്ടതേ പുറത്ത് വരത്തുള്ളൂ. അപ്പോൾ പ്രശ്നം മനസ്സിൽ എന്ത് കാണണമെന്നുള്ളത് ആരും പറഞ്ഞു തരുന്നില്ല, അല്ലെങ്കിൽ മനസ്സിലേക്ക് എന്ത് കൊടുക്കണമെന്നുള്ളതും ആരും പറയുന്നില്ല. കാരണം എല്ലാവരും പറയുന്നത് ഒരു ലോജിക്ക്, ഓക്കെ ഇപ്പൊ പ്രശ്നം ഒന്ന് നിൽക്കുകയല്ലേ, പ്രശ്നം എന്ന് പറയുന്നത് റിയാലിറ്റി അല്ലേ എന്ന്. നിങ്ങൾ ദയവ് ചെയ്ത് മനസ്സിലാക്കുക, ഈ പ്രശ്നം എന്ന് പറയുന്നത് കാലങ്ങളായിട്ടുള്ള നമ്മളിൽ നിന്നും പോയേക്കുന്ന പല രീതിയിലുള്ള വേർഡ് എനർജി, തോട്ട് എനർജിയുടെ ഔട്ട്പുട്ടുകൾ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നീട് ഞാൻ പറഞ്ഞിട്ടുണ്ട് പാറ്റേൺ ഓഫ് ലൈഫ് എന്ന് പറയുന്നത്. പാറ്റേൺ ഓഫ് ലൈഫിൻ്റെ വേണമെങ്കിൽ ഞാൻ രണ്ട് മൂന്ന് എക്സാമ്പിൾസ് കമന്റ് സെക്ഷനിൽ കൊടുക്കാം, നിങ്ങളൊന്ന് കണ്ടു നോക്ക് എന്താണ് ഈ പാറ്റേൺ ഓഫ് ലൈഫ് കൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നത് എന്നുള്ളത്. അപ്പോൾ അത് വെച്ച് നമുക്ക് മനസ്സിലാക്കുമ്പോൾ കേരളത്തിന് അനാവശ്യമായിട്ടുള്ള പാറ്റേൺ ക്രിയേറ്റ് ആയിട്ടുണ്ട്. പിന്നെ പല ആൾക്കാരും യൂട്യൂബിൽ പല രീതിയിലുള്ള പ്രശ്നങ്ങളും ഈ പറയുന്ന സബ്ജക്റ്റിനെ സംബന്ധിച്ച് പലതരത്തിലുള്ള വീഡിയോസ് ഷെയർ ചെയ്ത് തന്നിട്ടുണ്ട്.
ഞാൻ പറഞ്ഞല്ലോ, ഇത് നടക്കാൻ പോസിബിലിറ്റി ഉള്ള കാര്യമാണ്, അല്ലാതെ ഇത് സംഭവിക്കില്ല എന്നല്ല ഞാൻ ഈ പറയുന്നത്. അഡ്വക്കേറ്റ് റസൽ ജോയി പറഞ്ഞേക്കുന്ന കാര്യത്തിനോട് ഞാൻ നൂറ് ശതമാനം അനുകൂലിക്കുന്ന വ്യക്തിയാണ്. പക്ഷെ നമുക്ക് വേണ്ട സൊല്യൂഷനാണ്, അല്ലാതെ ഭീതിയല്ല. ആ ഈ ഭീതി കാരണം ഞാൻ പറയും, ഇപ്പം എനിക്ക് ഇന്നലെ വന്നൊരു മെസ്സേജാണ്, ഞാൻ വേണേൽ കേൾപ്പിച്ചു തരാം. തിരുവനന്തപുരത്തുള്ള ഒരു പയ്യൻ, ആ പയ്യന് അവന് തിരുവനന്തപുരം വിട്ട് വേറെ സ്ഥലത്തേക്ക് പോകാൻ ഇപ്പൊ പേടിയാണ്. കാരണം ആൾക്കാരുടെ ഉള്ളിൽ അത്രമേൽ ഇത് വലിയൊരു തോതിൽ ഇൻഫ്ലുവൻസ് ഉണ്ടാക്കിയിട്ടുണ്ട് ഈ വാർത്ത. അപ്പൊ ആൾക്കാർക്ക് ഡിപ്രഷൻ കൂടുന്നുണ്ട്. എനിക്ക് വേറെ ഒരുപാട് കമന്റുകൾ വന്നു, മെസ്സേജുകൾ വന്നു. വീട്ടമ്മമാര്, അല്പം പ്രായമുള്ളവര് ഒക്കെ അവരുടെ ഉള്ളിൽ ഭീതി ജനിപ്പിക്കുകയാണ്. സത്യമാണ്, അത് റിയാലിറ്റി എന്ന് പറയുന്നൊരു കാര്യമുണ്ട്. പക്ഷേ നമുക്ക് വേണ്ടത് സൊല്യൂഷനാണ്. ഞാൻ ഇപ്പോഴും ഫോക്കസ് ചെയ്യുന്ന സൊല്യൂഷനിലേക്കാണ്. അപ്പോൾ എൻ്റെ സബ്ജക്റ്റിൽ ഞാൻ മനസ്സിലാക്കി, ഇപ്പൊ ഈ പറയുന്ന സൊസൈറ്റി നടക്കുന്ന ഒരുപാട് കാര്യങ്ങളിൽ ഞാൻ കണ്ടത് വെച്ച് വളരെ പെട്ടെന്ന് നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫിൻ്റെ രീതിയിൽ ചേഞ്ചസ് കൊണ്ടുവന്നു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നിങ്ങൾ കൊടുക്കുന്ന പല എനർജികളും നിങ്ങൾ ഇമ്മീഡിയറ്റ്ലി സ്റ്റോപ്പ് ആക്കിയാൽ തന്നെ ഒരു വലിയ എന്താ പറയുന്നത് മാറ്റം സംഭവിക്കും. അത് ഞാൻ പറയുന്നത് വെറൊരു ഹോപ്പല്ല, it's a pure reality, it's a pure science. ആ അതിൻ്റെ അത് പറഞ്ഞില്ലേ, അതൊക്കെ ആൽബർട്ട് ഐൻസ്റ്റീനും അങ്ങനെയുള്ള വലിയ വലിയ ശാസ്ത്രജ്ഞന്മാര്, അല്ലെങ്കിൽ പൗലോ കോയിലോ പൗലോ കോയിലോ ഒക്കെ പറഞ്ഞേക്കുന്ന വലിയ വലിയ ഫിലോസഫീസ്, അല്ലെങ്കിൽ ഓഷോ പോലുള്ളവർ പറഞ്ഞേക്കുന്ന പല ഫിലോസഫീസും ഞാൻ പറയുമ്പോൾ അല്ലെങ്കിൽ പലർക്കും അത് പെട്ടെന്ന് മനസ്സിലാവില്ല. പിന്നെ എല്ലാവരെയും പറഞ്ഞ് കൺവിൻസ് ചെയ്യാനുള്ളൊരു സമയവും ഈ വീഡിയോക്കകത്തില്ല. അത് ഞാൻ പറഞ്ഞല്ലോ, കുറേയൊക്കെ നമ്മ ഇത് എല്ലാവരുടെയും ആവശ്യമാണ്. ഞാൻ ഈ പറയുന്ന ലോജിക്ക് ലോജിക് ഉണ്ടോ എന്നുള്ളത് നിങ്ങൾ ഞാൻ ഈ പറയുന്നത് കേട്ടിട്ട് നിങ്ങൾ യൂട്യൂബിലോ ഗൂഗിളിലോ സെർച്ച് ചെയ്ത് നോക്കൂ, is it possible? അപ്പോൾ നിങ്ങൾക്ക് ഇതിന്റെ ഉത്തരം കിട്ടും. ഇതിന്റെ പോസിബിലിറ്റിയിൽ ഞാൻ പറഞ്ഞു തരുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് നിങ്ങളുടെ ഡേ ടു ഡേ ലൈഫിൽ ചെയ്യാൻ പറ്റുന്ന കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളാണ്. ഈ കുഞ്ഞു കാര്യങ്ങൾ നിങ്ങൾ റെഗുലർ ആക്കി നോക്കൂ, ഞാൻ മിറക്കിൾസ് ഇവിടെ സംഭവിക്കും. മിറക്കിൾ എന്നൊക്കെ പറയുന്ന കാര്യമുണ്ട്. നമ്മുടെ നാടിനെ രക്ഷിക്കാൻ നമ്മളല്ലാതെ വേറെ ആരാളുള്ളത്? ഏഹ് രക്ഷിക്കേണ്ടവരതനുസരിച്ച് ഒരു രീതിയിലുള്ള ഒരു സംവിധാനവും ഇവിടെ സൃഷ്ടിക്കുന്നില്ല. ഏഹ് ഈ ഒരു ഇഷ്യൂ പറയുന്ന ആളും ജനങ്ങൾ എന്ത് ചെയ്യണമെന്നുള്ള കാര്യത്തിന് ക്ലിയർ കട്ടായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞു തരുന്നില്ല. അപ്പൊ നമുക്ക് നമ്മുടെ ലോജിക്കിന്, അല്ലെ ഞാൻ നാല് വർഷമായിട്ട് ഈ സബ്ജക്റ്റാണ് ആൾക്കാരെ പഠിപ്പിക്കുന്നത്, നിങ്ങൾക്ക് നോക്കാം ആൾക്കാർക്ക് സക്സസ് സ്റ്റോറീസ് ഉണ്ടോ എന്നുള്ളത്. സീറോയിൽ നിന്ന് ക്രിയേറ്റ് ചെയ്യുന്ന കാര്യമാണ് നമ്മൾ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അവിടെ എൻ്റെ ലോജിക്കിന് ഞാൻ മനസ്സിലാക്കി എൻ്റെ ലൈഫിൽ പല ആവർത്തി ഞാൻ ചെയ്തേക്കുന്ന കാര്യങ്ങൾ എന്ത് ചെയ്യുന്നു, ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നു. ഈ ഒരു സബ്ജക്റ്റിനെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്കത് ശരിയാണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യുക, അത്രമേ ഉള്ളൂ. അല്ലാതെ ഞാൻ ആരെയും അടിച്ചേൽപ്പിക്കുന്നില്ല. ഇത് ലോജിക്കലാണ് എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യുക. അഞ്ചേ അഞ്ച് കാര്യങ്ങൾ അഞ്ചേ അഞ്ച് കാര്യങ്ങൾ നിങ്ങൾ ഇന്ന് തൊട്ട് നിങ്ങളുടെ ഇമ്മീഡിയറ്റ്ലി ചെയ്താൽ ഞാൻ പറയുന്നു, we can we can make it. നമുക്ക് അഭിമാനിക്കാം. നമ്മുടെ ഏറ്റവും വലിയൊരു ഭീഷണിയെ നമുക്ക് ഭീഷണിയല്ലാതാക്കി മാറ്റാൻ കഴിയും.
അതിൽ ഒന്നാമത്തെ പോയിന്റ്, നിങ്ങളുടെ യൂട്യൂബ് യൂട്യൂബിൻ്റെ സെറ്റിങ്സ് എടുക്കുക. നിങ്ങളുടെ യൂട്യൂബിൻ്റെ സെറ്റിങ്സ് എടുത്ത് നിങ്ങളുടെ ഇതുവരെയുള്ള സെർച്ച് ഹിസ്റ്ററി, വ്യൂഡ് ഹിസ്റ്ററി ഇതെല്ലാം നിങ്ങൾ ക്ലിയർ ചെയ്യുക. കാരണം നിങ്ങൾ ഇത്രയും നാളും യൂട്യൂബിനകത്ത് കണ്ടേക്കുന്ന പല സെർച്ച് ഹിസ്റ്ററീസും ഇത് വരും. കാരണം യൂട്യൂബ് അൽഗോരിതം നമുക്കറിയാമല്ലോ. അത് ഈവൻ ഇൻസ്റ്റാഗ്രാമിലാണെങ്കിൽ പോലും അല്ലെങ്കിൽ ഗൂഗിളിലാണെങ്കിൽ പോലും. അപ്പം നിങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം, നിങ്ങൾ ഇത്രയും നാളും കണ്ടതെല്ലാം നമുക്കൊന്ന് ക്ലിയർ ചെയ്യാം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മുല്ലപ്പെരിയാർ ഇഷ്യൂവിനെ സംബന്ധിച്ച് ഒരുപാട് പേരുടെ വീഡിയോസ് ഇപ്പം നമുക്കൊരു സബ്സ്ക്രൈബ് പോലും ചെയ്യാത്ത പുതിയ പുതിയ വീഡിയോസ് വരുന്നുണ്ട്. സോ നമുക്കത് വേണ്ട. We know, നമുക്ക് കാര്യം മനസ്സിലായി, നമുക്ക് എന്താ ഇഷ്യൂ എന്നുള്ളത് നമുക്ക് മനസ്സിലായി. ഇനി ഓരോരുത്തരുടെ അഭിപ്രായം നമുക്ക് കേൾക്കണ്ടെന്നേ. ഞാൻ പറയുന്നത് ഒരു സൊല്യൂഷൻ ഒരാൾ പറയട്ടെ, നമുക്കത് കേൾക്കാം. പക്ഷേ ഈ ഭീതി ജനിപ്പിക്കുന്ന കാര്യങ്ങൾ വീണ്ടും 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 നിങ്ങളിത് ഒരു പാട്ട് പോലെ അല്ലെങ്കിൽ ഒരു കോമ്പസിഷൻ പോലെ ഇത് കാണാതെ പഠിച്ചു വെച്ചിട്ട് എന്താ കാര്യം? നമുക്കർത്ഥമില്ല. സോ നമുക്ക് ചെയ്യേണ്ടത് ഫസ്റ്റ് ഓഫ് ഓൾ നിങ്ങൾ യൂട്യൂബ് സെർച്ച് ഹിസ്റ്ററി ക്ലിയർ ചെയ്യുക. അതാണ് നിങ്ങൾ ആദ്യം ചെയ്യേണ്ട കാര്യം. ഓക്കെ, അപ്പോൾ എന്താ നമുക്കൊരു പോസിബിലിറ്റി എന്ന് പറയുന്നത്? നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തേക്കുന്ന സംഗതികളെ വരത്തുള്ളൂ. ഓക്കെ, ഇപ്പം നമ്മുടെ ഒരുപാട് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം എന്താ ചാനൽസ് ഉണ്ടാവും. നമ്മൾ പല ഇൻ്റർവ്യൂസും നടീനടന്മാരുടെ അവിടെയും ഇപ്പം ഇത് വരുന്നുണ്ട്. അപ്പോൾ അവിടുത്തെ തലക്കെട്ട് എന്നൊക്കെ പറയുന്നത് ഭയങ്കരമായിട്ടുള്ള ടോക്സിസിറ്റിയാണ്. നശിച്ചു പോകും, മുടിഞ്ഞു പോകും എന്നൊക്കെ പറഞ്ഞിട്ട്. കാരണം അത് കാണുമ്പം ക്ലിക്ക് ബൈറ്റ് കിട്ടണം. That's why നമുക്ക് മനസ്സിലായി, we know what is going to happen, നമുക്ക് മനസ്സിലായി. It's enough, it's enough. Okay, so നിങ്ങൾ ആദ്യം നിങ്ങളുടെ യൂട്യൂബ് സെർച്ച് ഹിസ്റ്ററി എല്ലാ ഹിസ്റ്ററീസും നിങ്ങൾ ക്ലിയർ ചെയ്യുക. അത് നിങ്ങൾക്ക് അറിയത്തില്ല, നിങ്ങളുടെ മക്കളോട് പറയുക, പ്രായമുള്ളവരാണെങ്കിൽ മക്കളോട് പറയുക. ആ അതല്ലെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന മറ്റൊരു ഘടകമുണ്ട്. ഈ പറയുന്ന റെക്കമെൻഡേഷൻ വീഡിയോ വരുമ്പം not interested, നമുക്കത് കേൾക്കണ്ട. ഏ കാരണം സൊല്യൂഷൻ ഒന്നും അല്ല ആരും പറഞ്ഞു തരാൻ പോകുന്നത്. സോ നമുക്ക് സൊല്യൂഷൻ ഇല്ലാത്ത കാര്യം നമുക്ക് കേൾക്കണ്ട. Point number one. രണ്ട്, ഇപ്പോൾ നിലവിൽ സംഭവിച്ചത് വയനാട് ദുരന്തമാണ്. ഈ വയനാട് ദുരന്തത്തിനെ തന്നെ വീഡിയോയും അതേപോലെ തന്നെ പല രീതിയിലുള്ള സെൻറ്റിമെൻ്റൽ സീൻസും ഒക്കെ കലർത്തിക്കൊണ്ട് ഒരുപാട് ഇൻസ്റ്റാഗ്രാം റീൽസ് ഈവൻ യൂട്യൂബിൽ കാണുന്നുണ്ട്. സ്റ്റോപ്പ് വാച്ചിങ് that, നിർത്ത്. നമുക്ക് മനസ്സിലായി, നമുക്ക് നമ്മൾ എക്സ്പീരിയൻസ് ചെയ്ത് കഴിഞ്ഞു, നമ്മളെ സഹായങ്ങൾ പല രീതിയിൽ നമ്മൾ ചെയ്യുന്നുണ്ട്. പക്ഷെ നമുക്കിത് ആവർത്തിച്ച് നമ്മളൊരു ഒരു ഒരു പരിധി കൂടെ നമ്മളൊരു ദുരന്തം ഒഴിവാക്കാൻ നോക്കുമ്പോൾ പിന്നെയും മറ്റൊരു ദുരന്തത്തിലേക്ക് നമ്മൾ പോയി കണ്ടും കേട്ടും അതേ സാധനം തന്നെ മരണനിരക്കും അതും ഇതും കേട്ട് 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 കൊടുക്കണ്ട ഉള്ളിലോട്ട്. It's enough, നമുക്ക് മനസ്സിലായി.
ഏഹ് ഇത് ഒരു പക്ഷേ ഈ ആവർ നമ്മളുടെ എനർജി എങ്ങോട്ട് പോകുന്നോ അത് വർദ്ധിക്കത്തേ ഉള്ളൂ, കുറയാൻ പോകുന്നില്ല. ഇത് മൾട്ടിപ്ലൈ ചെയ്യും. നിങ്ങളതിൻ്റെ സയൻസ് എന്താണെന്നുള്ളത് സെർച്ച് ചെയ്ത് നോക്കിയാൽ മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ എനർജി മൾട്ടിപ്ലൈ ചെയ്യുന്നൊരു ഒരു ഏത് തരത്തിലുള്ള സിനാരിയോ ആയിക്കോട്ടെ, എന്ത് കാര്യത്തിനായിക്കോട്ടെ, നിങ്ങളുടെ എനർജി എങ്ങോട്ട് പോകുന്നോ അതിൻ്റെ തീവ്രത വർദ്ധിക്കുന്നതേ ഉള്ളൂ. നിങ്ങൾ ദുഃഖത്തിലേക്കാണ് ഫോക്കസ് ചെയ്യുന്നതെങ്കിൽ ദുഃഖം വർദ്ധിക്കും. അത് നിങ്ങളുടെ പേഴ്സണൽ ലൈഫിലും സംഭവിക്കും, പുറമേയും നിങ്ങൾ ദുഃഖമാകത്തുള്ളൂ. നിങ്ങൾ സന്തോഷത്തിലേക്കാണ് ഫോക്കസ് ചെയ്യുന്നതെങ്കിൽ സന്തോഷം വർദ്ധിക്കും. ഇങ്ങനെയാണ് നമ്മുടെ എനർജി എങ്ങോട്ട് പോകുന്നു. നിങ്ങൾക്കൊരു ആരോഗ്യ പ്രശ്നത്തിലേക്കാണ് നിങ്ങൾ കൂടുതൽ ഫോക്കസ് ചെയ്യുന്നതെങ്കിൽ നിങ്ങൾക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ വർദ്ധിച്ചുകൊണ്ടിരിക്കും. പണത്തിലേക്കാണ് കൂടുതൽ ഫോക്കസ് ചെയ്യുന്നതെങ്കിൽ പണം വർദ്ധിച്ചുകൊണ്ടിരിക്കും. It's simply logic. ഇതൊരു സിമ്പിൾ ലോജിക്കാണ്, ലോ ഓഫ് അട്രാക്ഷൻ എന്ന് പറയും. നിങ്ങളുടെ എനർജി എങ്ങോട്ട് പോകുന്നത് മാനിഫെസ്റ്റ് ചെയ്യും. സോ വയനാട് ദുരന്തം സംബന്ധിച്ചുള്ള കാര്യങ്ങൾ നമുക്കൊക്കെ ന്യൂസ് ന്യൂസ് കേട്ട് കാണാതെ പഠിച്ച് നമ്മളിത് വെച്ചിട്ട് വല്ല കാര്യമുണ്ടോ? ഒന്നുമില്ലല്ലോ. മരണ മരണനിരക്ക് നമ്മളെല്ലാം കൂടെ അറിഞ്ഞു വെച്ചിട്ട് വല്ലതും സംഭവിക്കുന്നുണ്ടോ? സംഭവിച്ചത് സംഭവിച്ചു, സംഭവിച്ചത് സംഭവിച്ചു. ഏ നമുക്ക് ഹെൽപ്പ് ചെയ്യാൻ പറ്റുന്ന ഹെൽപ്പ് മതി, ഇനഫ്. വീണ്ടും വീണ്ടും ഈ നെഗറ്റിവിറ്റി കേട്ട് കേട്ട് എനർജി കൊടുത്ത് കൊടുത്ത് നമ്മൾ ഇത്രയും, ഞാൻ ഇന്നലെ ഇട്ട വീഡിയോ വേണം ഒന്നുകൂടെ കണ്ടോ, രണ്ടായിരത്തി പതിനെട്ട് തൊട്ട് നമ്മളിങ്ങനെ പല ദുരന്തങ്ങളും കേട്ട് കേട്ട് ദുരന്തത്തിന്റെ എമൗണ്ട് കുറയുന്നില്ലല്ലോ. നമ്മൾ എനർജി കൊടുക്കുന്നതിനനുസരിച്ച് ഓരോ വർഷവും പുതിയത് ഫ്രെയിം ആയിക്കൊണ്ടിരിക്കുമല്ലേ. So please stop that. നമുക്ക് വയനാട് ദുരന്തത്തിനെ കുറിച്ച് അറിഞ്ഞത് നമുക്ക് മനസ്സിലാക്കിയിട്ടുണ്ട്. ഹെൽപ്പ് ചെയ്യാൻ പറ്റുന്നതിൻ്റെ ഹെൽപ്പ് ചെയ്യാം മാക്സിമം, അത് വേറെ കാര്യം. പക്ഷേ ആവർത്തിച്ച് ആവർത്തിച്ച് അതിലേക്ക് എനർജി കൊടുത്ത് അടുത്ത ദുരന്തം വരുത്തി വെക്കണ്ട. മൂന്ന്, നമ്മുടെ കേരളത്തിലെ നമ്മുടെ കേരളത്തിൻ്റെ ഒരുപാട് പഴയ വീഡിയോസ് ഉണ്ട്. അതായത് കേരളം ഒരു ദുരന്തവും രണ്ടായിരത്തി പതിനെട്ട് മുമ്പുള്ള, ഞാൻ ഈ പറയുന്ന കാര്യം എടുത്തു ഫോക്കസ് ചെയ്ത് വെച്ചോ, അല്ലെങ്കിൽ കുറച്ച് കൂടുതൽ അതിലേക്ക് ശ്രദ്ധിച്ചോ, രണ്ടായിരത്തി പതിനെട്ടിന് മുമ്പുള്ള നമ്മളുടെ കേരളത്തിൻ്റെ വീഡിയോസ് യൂട്യൂബിൽ ഒരുപാട് കിടപ്പുണ്ട്. നല്ല പാട്ടുകളായിട്ടും വീഡിയോസായിട്ടും ആരെങ്കിലുമൊക്കെ പോകുന്നത്. നിങ്ങൾ രണ്ടായിരത്തി പതിനെട്ടിന് മുമ്പുള്ള വീഡിയോസ് മാത്രം കാണാൻ ശ്രമിക്കുക. I repeat, രണ്ടായിരത്തി പതിനെട്ടിന് മുമ്പ്. ഞാൻ എന്തിനാ ഇത് പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ഒരാരോഗ്യ പ്രശ്നമുള്ള നമ്മൾ ക്ലാസ്സിലൊക്കെ പറയുന്ന കാര്യമാണ്, അത് കൃത്യമായിട്ട് ഫോളോ ചെയ്യുന്ന ആൾക്കാർക്ക് നമ്മൾ സക്സസ് ഉണ്ടാക്കി എടുത്തിട്ടുള്ള കാര്യമാണ്. ആ ഫോർമുല ഇവിടെയും പറയാൻ പോകുന്നത്. അതായത് നിങ്ങൾക്ക് ഒരു ആരോഗ്യ പ്രശ്നമുള്ള വ്യക്തിയാണെങ്കിൽ നിങ്ങളുടെ ആരോഗ്യം നഷ്ടപ്പെട്ട കാലം തൊട്ട് ഒരു പക്ഷെ നിങ്ങൾ റീഗെയിൻ ചെയ്തിരിക്കുന്ന കാലഘട്ടം ഉണ്ടാവും. പക്ഷെ നിങ്ങൾ ഹെൽത്തി ആണോ എന്ന് ചോദിക്കുമ്പോൾ നിങ്ങളുടെ ഉള്ളിലേക്ക് ആദ്യം നിങ്ങൾ ഹെൽത്തി എന്ന് തോന്നിക്കുന്ന ഒരു ഇമേജാണ് വരേണ്ടത്. അപ്പം നമ്മുടെ ഏറ്റവും നല്ല പ്രായത്തിൽ നമുക്ക് ഏറ്റവും, നിങ്ങൾക്ക് എത്ര വലിയ അസുഖമുള്ളൊരു വ്യക്തിയാണെങ്കിലും നിങ്ങൾ ഹെൽത്തി ആണെന്നുള്ളത് ഇപ്പം നിങ്ങൾ അസുഖത്തിൽ നിന്ന് റിക്കവർ ചെയ്തുള്ള ഫോട്ടോ അല്ല നമുക്ക് വേണ്ടത്. നമുക്ക് വേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ പൂർണ്ണ ആരോഗ്യത്തിൽ, അതായത് വർഷങ്ങൾക്ക് മുമ്പുള്ള ഫോട്ടോസ് ആയിരിക്കാം മതി.
അപ്പോൾ ആരോഗ്യമാണോ എന്ന് ചോദിച്ചാൽ ആദ്യം ആ ആ ഫോട്ടോയിലോട്ട് പോകണം. Because ആ ഫോട്ടോ നിങ്ങൾ കണ്ടാൽ നിങ്ങൾക്കറിയാം ഞാനത് ഹെൽത്തി ആയിരുന്നുള്ളത്. അതേ സ്ട്രാറ്റജി നമ്മളിവിടെ ഉപയോഗിക്കാൻ പോവാണ്. രണ്ടായിരത്തി പതിനെട്ടിന് മുമ്പുള്ള ഒരുപാട് വീഡിയോസ് ഉണ്ട്, കേരളത്തിൻ്റെ ഏറ്റവും മനോഹരമായിട്ടുള്ള ഒരുപാട് വീഡിയോസ് ഉണ്ട്. നിങ്ങളിത് ആവർത്തിച്ച് ആവർത്തിച്ച് രാത്രി ഉറങ്ങാൻ പോകുന്നതിന് മുമ്പ് കാണാൻ ശ്രമിക്കുക. ആ എന്നിട്ട് കാണുമ്പോൾ എന്താ, നമുക്ക് സന്തോഷമല്ലേ വരുള്ളൂ. നമ്മൾ കൊടുക്കുന്ന ഇമോഷൻ എന്താണ്? ഞാൻ പറഞ്ഞു, നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡ് വർക്ക് ചെയ്യുന്നത് നമ്മൾ കൊടുക്കുന്ന ഇമേജും ഇമോഷനും വെച്ചിട്ടാണ്, അല്ലേ? അപ്പൊ ഇമേജ് എന്ന് പറയുന്നത് കേരളത്തിന്റെ ഏറ്റവും നല്ല, ഏറ്റവും ആരോഗ്യത്തോടെ, കേരളം ഏറ്റവും ആരോഗ്യത്തോടെ ഇരിക്കുന്ന ഇമേജ് എന്താണോ നമുക്കത് മതി. അപ്പൊ അതിന് കൊടുക്കുന്ന ഇമോഷനോ, നല്ല പാട്ടുകളുണ്ട് ഒരുപാട്, പടത്തിലെ പഴയ പാട്ടുകളും കാര്യം, നിങ്ങൾ അത് തന്നെ കൊടുക്കുക. കളി നമുക്ക് മാറ്റിയെടുക്കാം, നമുക്ക് നമ്മുടെ വരുതി കൊണ്ടുവരാൻ പറ്റും. ഏഹ് ഒരുപാട് കാര്യങ്ങൾ എൻ്റെ പേഴ്സണൽ ലൈഫിൽ നിന്ന് ഒന്നുമില്ലായ്മയിൽ നിന്ന് ഇത്രയും വരെ ഉണ്ടാക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അത് ഈ പറയുന്ന സ്ട്രാറ്റജി ഉപയോഗിച്ചാണ് ക്രിയേറ്റ് ചെയ്തെങ്കിൽ ഒരു മാസ് എനർജി വിചാരിച്ചു കഴിഞ്ഞാൽ ഈ ഇഷ്യൂ നമുക്ക് സോൾവ് ചെയ്ത് കേരളത്തിന് അനുകൂലമാക്കി എടുക്കാൻ സാധിക്കും. അതിൽ ഞാൻ പഠിച്ചേക്കുന്ന എൻ്റെ അറിവിനെ നിങ്ങൾക്ക് ഞാൻ തരികയാണ്. നിങ്ങൾക്കത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ it's A it's A എന്താ, അതാണ് ഏറ്റവും വലിയ ഒരു ചാരിറ്റി എന്ന് ഞാൻ പറയുന്നത്. നമുക്ക് നമുക്ക് നമ്മുടെ നാടിനോട് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയ കടപ്പാടെന്ന് പറയുന്നത്. അപ്പുറത്തേക്ക് ഒരു ദുരന്തം വന്നിട്ട് നിങ്ങൾ ഹെൽപ്പ് ചെയ്യുന്നേക്കാൾ വരാൻ പോകുന്നതിനെ തടയാൻ ഒരു കൈത്താങ്ങ്, അത്ര ഞാൻ ഉദ്ദേശിക്കുന്നുള്ളൂ. നാല്, എല്ലാവരും ഒരു ബുക്ക് എടുത്തിട്ട് നമ്മുടെ കേരളത്തിനെ സംബന്ധിച്ച് ഒരു അഞ്ച് സ്റ്റേറ്റ്മെൻറ്റ്, നിങ്ങൾക്ക് ബാക്കി ഇപ്പോൾ ഗ്രാറ്റിറ്റ്യൂഡ് ജേണലും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ആൾക്കാരുണ്ടെങ്കിൽ അത് നിങ്ങളുടെ ഇഷ്ടം, അതിൻ്റെ കൂട്ടത്തിൽ ഒരു അഞ്ച്, അതല്ല ആദ്യമായിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നതെങ്കിൽ അപ്പോൾ ഞാൻ ബുക്ക് എടുത്ത് എഴുതിയാൽ എന്ത് സംഭവിക്കും? നിങ്ങൾ വലിയ വലിയ എൻ്റർപ്രണേഴ്സ് പറഞ്ഞേക്കുന്ന വീഡിയോസ് എടുത്ത് വെച്ച് കണ്ടു നോക്കി. എനിക്കിപ്പോൾ അതെല്ലാം നിങ്ങളെ കാണിച്ചു തന്ന് ബോധ്യപ്പെടുത്താനുള്ള സമയവുമില്ല, അതിൻ്റെ ഒരു ബുദ്ധിമുട്ടറിയാമല്ലോ. എല്ലാ വീഡിയോയും പിൻ ചെയ്ത് പിൻ ചെയ്ത് എഡിറ്റ് ചെയ്ത് കാണിക്കാനുള്ള ബുദ്ധിമുട്ടുള്ളൂ. നിങ്ങൾക്ക് ഒരുപാട് വീഡിയോസ് നമ്മുടെ ധനം ഓൺലൈൻ എന്നൊക്കെ പറയുന്ന പ്രോഗ്രാമുണ്ട് യൂട്യൂബിനകത്തുള്ള, അതിനകത്തൊക്കെയുള്ള ലൈഫിൽ സക്സസ് ആയേക്കുന്ന എൻ്റർപ്രണേഴ്സിൻ്റെ ഒക്കെ ലൈഫ് ഹിസ്റ്ററി അവർ പറയുന്ന ഓരോ കീ പോയിന്റ് നിങ്ങൾക്ക് കേട്ടാൽ മനസ്സിലാക്കാൻ പറ്റും റൈറ്റിങ്ങിന് നമ്മുടെ ലൈഫിൽ എന്തുമാത്രം ഇൻഫ്ലുവൻസ് ഉണ്ടെന്നുള്ളത്. സോ അതേ സ്ട്രാറ്റജി നമ്മൾ കേരളത്തിനെ കുറിച്ച് ഒരു അഞ്ച് പോയിന്റ് എന്താണ്? ഒന്നാമത്തെ പോയിന്റ്, കേരളം ഏറ്റവും നല്ല ആരോഗ്യം. കേരളം കേരളത്തിന് ആരോഗ്യം ഉണ്ടാവണ്ടേ നമ്മുടെ നാടിന്? അത് കേരളമൊന്നും ഇന്ത്യയൊന്നും എഴുതിക്കോ, നിങ്ങളുടെ ഇഷ്ടം. ഏറ്റവും നല്ല ആരോഗ്യത്തിൽ നിലനിൽക്കുന്നതിന് നന്ദി, ഒന്നാമത്തെ സ്റ്റേറ്റ്മെന്റ്. രണ്ട്, മുല്ലപ്പെരിയാർ ഡാം ഏറ്റവും നല്ല ആരോഗ്യ അവസ്ഥയിൽ നിലനിൽക്കുന്നതിന് നന്ദി. മൂന്ന്, കേരളത്തിൻ്റെ കാലാവസ്ഥ ഏറ്റവും ആരോഗ്യപ്രദമായതിന് നന്ദി. നാല്, നമുക്ക് ഈ മുല്ലപ്പെരിയാർ ഇഷ്യൂവിനകത്ത് വേണ്ടത് എന്താണ്? ഒരു പെർഫെക്റ്റ് സൊല്യൂഷനാണ്. അത് എന്താണെന്നുള്ളത് നമുക്കറിയില്ല, പെർഫെക്റ്റ് സൊല്യൂഷൻ ഏതാണെന്നുള്ളത് നമുക്കറിയില്ല, അതാണ് എൻ്റെ വസ്തുത. അപ്പം നമുക്ക് എഴുതാൻ പറ്റുന്ന കാര്യം എന്താ? കേരള ഗവൺമെൻറ്റും തമിഴ്നാട് ഗവൺമെൻറ്റും ജനങ്ങളുടെ ജീവനെ സംരക്ഷിച്ചുകൊണ്ടുള്ള ഒരു തീരുമാനമെടുത്തതിന് നന്ദി.
അഞ്ചാമത്തെ സ്റ്റേറ്റ്മെൻറ്റ്, നിങ്ങൾ ആഗ്രഹിക്കുന്ന അത്രയും കാലം നിങ്ങൾ ചുമ്മാ എഴുതിക്കോ. ഞാൻ പറയുന്ന ഈ കാര്യത്തിൻ്റെ ലോജിക്കൊക്കെ ഞാൻ പറയാം, എൻ്റെ ക്ലാസ്സിൽ വന്നേക്കുന്ന ആൾക്കാർക്കറിയാം, എൻ്റെ വീഡിയോസ് കാണുന്ന ആൾക്കാർക്കും അറിയാമായിരിക്കാം. ബാക്കി ആൾക്കാർ പുതിയ ആൾക്കാരാണെങ്കിൽ നിങ്ങൾ അതിലൂടെയൊക്കെ ഒന്ന് കടന്നു പോയെങ്കിലേ ഇത് ലോജിക്ക് മനസ്സിലാവത്തുള്ളൂ. അല്ലാണ്ട് പെട്ടെന്നൊരു സുപ്രഭാതം നിങ്ങൾ എന്നെ കേട്ടാൽ ചിലപ്പോൾ നിങ്ങൾക്ക് എന്നെ തെറി വിളിക്കാനും കളിയാക്കാനൊക്കെ തോന്നും. It's okay, fine, നിങ്ങൾ എന്ത് വേണേൽ ചെയ്തോളൂ. ഞാൻ ഈ പറയുന്നതിൻ്റെ ലോജിക്ക് ഒരു കുറഞ്ഞ ആൾക്കാർക്ക് എങ്കിലും അത്രയും ആൾക്കാരെങ്കിലും ചെയ്താൽ അത്രയായി എന്ന് ഞാൻ വിചാരിക്കുന്നുള്ളൂ. അഞ്ചാമത്തെ പോയിന്റ്, ഞാൻ ആഗ്രഹിക്കുന്ന അത്രയും കാലം എനിക്ക് ഈ ഭൂമിയിൽ വളരെ നല്ല ആയുസ്സോടെയും ആരോഗ്യത്തോടെയും ജീവിക്കാൻ സാധിക്കുന്നതിന് നന്ദി. അത് എത്ര നാൾ വരെ ജീവിക്കണമെന്ന് നിങ്ങൾ എഴുതിക്കും. വൺ മോർ, അതോടെ നിങ്ങൾ വായിക്കോ. അതായത് ഈ വരുന്ന രണ്ടായിരത്തി ഇപ്പോൾ ഇത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് ഏഴല്ലേ, രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് ഏഴ് മുതൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഡിസംബർ മുപ്പത്തൊന്നാം തീയതി വരെയുള്ള ഓരോ മാസവും നിങ്ങളുടെ ജീവിതത്തിൽ എന്തൊക്കെ കാര്യങ്ങൾ സംഭവിക്കണം, നിങ്ങളുടെ പേഴ്സണൽ ലൈഫിൽ എന്തൊക്കെ കാര്യങ്ങൾ സംഭവിക്കണം എന്നുള്ളത് ഒരു ഡീറ്റെയിൽഡ് സ്ക്രിപ്റ്റായിട്ട് എഴുതാൻ പറ്റുമോ എന്ന് നോക്കുക. നമ്മൾ ഈ നാട്ടിൽ ജീവിക്കുന്നവരുണ്ട്. അപ്പം ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ മെയിൻ ഇൻറ്റൻഷൻ ഏതാണെന്ന് നിങ്ങൾക്കറിയാം. അപ്പം നിങ്ങളിവിടെ ജീവി ഇപ്പം പലരും പറഞ്ഞേക്കുന്ന പല കാര്യങ്ങളും വെച്ചിട്ട് നമുക്കറിയാമല്ലോ ഇതിൻ്റെ പ്രോബ്ലം ഏത് ടൈം ഗ്യാപ്പാന്ന് പറയുന്നത്. നമ്മൾ ആ ടൈം ഗ്യാപ്പിനെയും മറന്ന് മറികടന്ന് ജീവിക്കുന്ന കാര്യമാണ് നമ്മൾ എഴുതാൻ പോകുന്നത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബർ മുപ്പത്തൊന്നാം തീയതി വരെ നിങ്ങളുടെ ലൈഫിൽ എന്തൊക്കെ കാര്യങ്ങൾ വേണം, നടക്കണോ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ, അത് ഓരോ മാസവും ഇന്ന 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 കാര്യങ്ങൾ, അത് ചിലപ്പോൾ റിപ്പീറ്റഡ് ആയിരിക്കാം, കുഴപ്പമില്ല, ആവർത്തിച്ച് ഗുണമുള്ളത് എഴുതിക്കോ, എന്നാലും പ്രശ്നമില്ല, നിങ്ങൾ അതങ്ങ് എഴുത്. ഗെയിം നമുക്ക് മാറ്റാം. ആൻഡ് ഫൈനലി അഞ്ചാമത്തെ കാര്യം, നമ്മളെ പ്രകൃതി ഹെൽപ്പ് ചെയ്യും എന്ന് ഞാൻ എപ്പോഴും പറയും. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണം, എനിക്ക് ഇന്ന് രാവിലെ ഞാൻ ഇൻസ്റ്റാഗ്രാം തുറന്നപ്പോൾ എനിക്കാഗ്രഹം ഉണ്ടായിരുന്നു ന്യൂസ് ചാനൽസ്. ഞാൻ ഇന്നലെ രാത്രി കിടന്നപ്പോഴത്തേക്കും എനിക്ക് ഉള്ളിൽ തോന്നിയതാണ്, അതായത് ഈ ന്യൂസ് ചാനൽസിനകത്ത് വരുന്ന ക്ലിക്ക് ബൈറ്റുകളുണ്ടല്ലോ, അവിടെ ഈ പറയുന്ന പോലെ കേരളത്തിന് അനുകൂലമായിട്ടുള്ള ഒരു കാര്യം സംഭവിക്കണം എന്ന്, അല്ലെങ്കിൽ അത് ന്യൂസായിട്ട് വരുമ്പോൾ നമുക്ക് എല്ലാവർക്കും സന്തോഷം ഉണ്ടാകത്തില്ലേ? എന്താണെന്നറിയില്ല, ഒരു പയ്യൻ അവൻ്റെ ഇൻസ്റ്റാഗ്രാം പേജിനകത്ത് അത് നമുക്ക് വേണേൽ അവിടെ എഡിറ്റ് ചെയ്ത് ചേർക്കാം, മനസ്സിലായോ? ഞാനത് ഡൗൺലോഡ് ചെയ്തെടുത്തു, എടുത്തിട്ട് കേരളത്തിന് അനുകൂലമായിട്ട് ഞാൻ എഡിറ്റ് ചെയ്തു. അപ്പം നാ അപ്പം അത് കാണുമ്പോൾ നമുക്ക് ന്യൂസ് ചാനലിനകത്ത് വരുന്ന ഒരു സ്ക്രോളിംഗ് സ്ട്രിപ്പായിട്ടും അതേപോലെ തന്നെ ഒരു ഫ്ലാഷ് ന്യൂസ്, ഒരു ബ്രേക്കിംഗ് ന്യൂസായിട്ടാണ് കാണിക്കുന്നത്. ഏ നമുക്ക് വേണ്ടത് ഞാനത് ഞാനത് എഡിറ്റ് ചെയ്തിട്ടുണ്ട്, നിങ്ങളത് വിഷ്വലൈസ് ചെയ്തുകൊണ്ടിരുന്നു. നമ്മൾ ഒരുമിച്ച് നിന്ന് നമ്മുടെ നാടിനെ രക്ഷിച്ചിരിക്കും.
സോ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ എൻ്റെ കൂടെ നിൽക്കുക. നമുക്ക് നമ്മുടെ നാടിനെ സംരക്ഷിക്കണം. ഞാൻ പറഞ്ഞല്ലോ, ഇതൊക്കെ ചെയ്യുമ്പോൾ എന്താ സംഭവിക്കുന്നത്? എ മാസ് എനർജി ഒരു കാര്യത്തിന് വേണ്ടിയിട്ട്. ഇപ്പം നമ്മൾ പറയുവാണെങ്കിൽ ഓക്കെ, ഒരുപാട് കാര്യങ്ങളുണ്ട്. പക്ഷെ അതിപ്പം എക്സാമ്പിൾ പെട്ടെന്ന് പറയുന്നത്, ഇപ്പോൾ ഒരാൾക്കൊരു കണ്ണേറ് കിട്ടി, ഈവിളை കിട്ടുക എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരാൾ നന്നാകുമ്പോഴത്തേക്കും കുറേ ആൾക്കാർ അവരിലേക്ക് കൂടുതൽ നെഗറ്റീവ്, അപ്പം അതിൻ്റെ എഫക്റ്റ് അയാൾക്ക് ഉണ്ടാവും. ഏഹ് അതൊക്കെ അതൊക്കെ പ്യുവർ പ്യുവർ പറഞ്ഞില്ലേ, എനർജിനെ കുറിച്ച് പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും ഇവിടെ നടക്കുന്ന കാര്യങ്ങൾ. നമ്മൾ പഠിക്കേണ്ട ഒന്നും പഠിക്കുന്നില്ല, ആവശ്യമില്ലാത്തതെല്ലാം നമ്മൾ പഠിക്കുന്നുണ്ട്. അതാണ് ഞാൻ മനസ്സിലാക്കിയ ഘടകം. അപ്പോൾ അതേ സാധനം തന്നെയാണ് നമ്മളിവിടെ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അതായത് നമ്മളുടെ എനർജി, എ മാസ് എനർജി ഒരു കാര്യത്തിലേക്ക് ഫോക്കസ് ചെയ്യുമ്പം അതിന് കൊടുക്കുന്നത് പോസിറ്റീവ് ആണെങ്കിലും നെഗറ്റീവ് ആണെങ്കിലും അതിനെ ഇൻഫ്ലുവൻസ് ചെയ്യും. അതാണ് ഇന്ന് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നതും ഇത്രമേൽ ഇഷ്യൂ അവിടെ സംഭവിക്കുന്നതും. നമുക്കതിനെ മാറ്റാം. ഏ ഒരു ഒരു വാക്ക് കേട്ടിട്ടുണ്ടോ, fake it until make it. അത് തന്നെ നമ്മൾ ഫേക്ക് ചെയ്യാൻ പോവാണ് എന്ത് നമുക്ക് വേണ്ടതിലേക്ക്. അപ്പോൾ fake it until make it. അപ്പോൾ ഇത് ഞാൻ എൻ്റെ ലൈഫിൽ ഞാൻ ഓരോ കാര്യങ്ങളും മാനിഫെസ്റ്റ് ചെയ്ത് വാങ്ങിയതൊക്കെ ഞാൻ ഡീറ്റെയിൽഡ് വീഡിയോസൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ട് ലോ ഓഫ് അട്രാക്ഷൻ്റെ ബേസിസിൽ. നിങ്ങൾക്കതൊക്കെ നോക്കിയാൽ മനസ്സിലാക്കാൻ പറ്റും. ഇപ്പം ഞാൻ പല കാര്യങ്ങളും ഈ രണ്ടായിരത്തി ഇരുപത്തി നാലിൽ എൻ്റെ മൂന്ന് കാര്യങ്ങളാണ് സക്സസ് സ്റ്റോറിയായിട്ട് ഞാൻ എൻ്റെ അത് ഒന്ന് രണ്ടെണ്ണം പ്രകടമായിട്ട് കാണിക്കാനും ഒരെണ്ണം അല്ലാതെ നമ്മുടെ ഫാമിലി നടക്കുന്ന കാര്യമാണ്. അപ്പോൾ അതൊക്കെ ഞാൻ വഴിയെ നിങ്ങളെ കാണിച്ചു തരാം. അപ്പോൾ ഇതിൻ്റെ ഒക്കെ പുറകിൽ ഒറ്റ കാര്യമുള്ളൂ, fake it until make it. പിന്നെ കുറച്ചുകൂടെ നമ്മൾ ഇറങ്ങുമ്പോൾ ഞാൻ പറയുന്ന പല കാര്യങ്ങളുണ്ട്, പാറ്റേൺ ഓഫ് ലൈഫ്, അതൊക്കെ നിങ്ങൾ വിട്. ഇപ്പം നമുക്ക് വേണ്ട ഉദ്ദേശം ഇപ്പോൾ നിങ്ങളുടെ ഓരോരുത്തരുടെയും പേഴ്സണൽ ലൈഫിലേക്കല്ല ഞാൻ വിരൽ ചൂണ്ടുന്നത്. നമുക്ക് വേണ്ടത് ഈ ഒരു മാസ് എനർജിയെ, ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന ഒരു മാസ് എനർജിയെ നമുക്കൊരു നമ്മുടെ നിലനിൽപ്പ് ഉറപ്പിച്ചിട്ട് ബാക്കിയുള്ള കാര്യത്തിലേക്ക് ഫോക്കസ് ചെയ്യാം എന്നാണ് എൻ്റെ ഒരു പക്ഷം. അപ്പോൾ അതാണ് ഞാൻ ശ്രമിക്കുന്നത്. അപ്പം fake it until make it. Keralam safe ആയിരിക്കും, നമ്മൾ നമ്മുടെ പതിനാല് ജില്ലകളും സേഫ് ആയിരിക്കും. അങ്ങോട്ട് എത്ര നാൾ വരെ മനുഷ്യരാശി ഉണ്ടാകുമോ അത്ര നാൾ വരെ നമുക്കതിനു വേണ്ടി പ്രാർത്ഥിക്കാം, നമുക്കതിനു വേണ്ടി ചിന്തിക്കാം, നല്ലതിനു വേണ്ടി ചിന്തിക്കാം. അപ്പം ഞാൻ പറഞ്ഞേക്കുന്ന അഞ്ച് പോയിന്റ് മനസ്സിലായല്ലോ. ആവശ്യമില്ലാത്ത ന്യൂസ് കാര്യങ്ങൾ, ഇങ്ങനെയുള്ള കാര്യം, ന്യൂ ന്യൂസ് ചാനൽസ് ഒരുപാട് അഡിക്ഷൻ ഉള്ളവരുണ്ട്. ദയവ് ചെയ്ത് നിർത്തിക്കോ, ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇത് കണ്ടുകൊണ്ടിരുന്ന് നമ്മൾ ഈ കഥാപ്രസംഗം മൊത്തം കേട്ടിട്ട് ഒന്നും നേടാൻ പോകുന്നില്ല. നെഗറ്റിവിറ്റി സ്പ്രെഡ് ചെയ്യുന്ന അതിൻ്റെ ഇമ്പാക്റ്റ് നമ്മൾ അനുഭവിക്കുന്നത് മാത്രമേ ഉള്ളൂ. കട്ട് ചെയ്യേണ്ടതെല്ലാം കട്ട് ചെയ്തോളൂ, എന്നിട്ട് ആഡ് ചെയ്യേണ്ടതെല്ലാം ആഡ് ചെയ്യൂ. We can make wonders. Thank you.
O mais brabo delas, delas.
O mais brabo delas, delas.